കായിക, വ്യാവസായിക, രാഷ്ട്രീയ മേഖലകളിലെ നിറസാന്നിധ്യമായിരുന്ന എൻ.ഇ. സുലൈമാൻ ഓർമ്മയായി ഒരു വർഷം പിന്നിടുന്നു. കാസർഗോഡ് സിറ്റി ടവർ ഓഡിറ്റോറിയത്തിൽ അനുസ്മരണ യോഗവും പുരസ്കാരദാനവും സംഘടിപ്പിച്ചു. എൻ.ഇ. സുലൈമാൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലെ ആദ്യ മലയാളി താരവും ഇന്ത്യൻ എ ടീം ക്യാപ്റ്റനുമായ മിന്നു മണിക്ക് സമർപ്പിച്ചു.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Kasaragod ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും സംസ്ഥാനത്ത് വിവിധ സ്പോർട്സ് വിങ്ങുകളുടെ അമരക്കാരനും വ്യാവസായിക രാഷ്ട്രീയ മേഖലകളിലുൾപ്പെടെ നിറസാന്നിധ്യവുമായിരുന്ന എൻ.എ. സുലൈമാന്റെ വേർപാടിന് ഒരു വയസ്സ്. കാസർഗോഡ് സിറ്റി ടവർ ഓഡിറ്റോറിയത്തിൽ അനുസ്മരണ യോഗവും എൻ.എ. സുലൈമാന്റെ സ്മരണാർത്ഥം എൻ.എ. സുലൈമാൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാര സമർപ്പണവും നടത്തി. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലെ ആദ്യ മലയാളി താരവും ഇന്ത്യൻ എ ടീം ക്യാപ്റ്റനുമായ മിന്നുമണിക്ക് കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് പുരസ്കാരം സമർപ്പിച്ചു. കായിക മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച എൻ.എ. സുലൈമാന്റെ പേരിലുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഈ പുരസ്കാരം തന്റെ ക്രിക്കറ്റ് ജീവിതത്തിൽ കരുത്തു പകരുമെന്നും പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കവേ മിന്നുമണി പറഞ്ഞു.
എൻ.എ. സുലൈമാൻ സർ എന്ന വ്യക്തിത്വം ഈ കാസർഗോഡിനും അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എത്രത്തോളം പ്രിയപ്പെട്ട ഒരു വ്യക്തിത്വമാണെന്ന് മനസ്സിലായി. അത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ പേരിലുള്ള പുരസ്കാരത്തിന് അർഹയായി എന്നെ തിരഞ്ഞെടുത്ത എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മിന്നുമണിയും അവരെ പോലെ തന്നെ എല്ലാ പ്രയാസങ്ങളും അതിജീവിച്ചുകൊണ്ട്, എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടിമാറ്റിക്കൊണ്ട് സ്വന്തം പ്രയത്നത്തിലൂടെ ഉയരത്തിലെത്തുവാൻ അവർക്ക് സാധിച്ചു. ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ സുലൈമാന്റെ പേരിലുള്ള ഒരു അവാർഡ് ഏറ്റുവാങ്ങാൻ, അത് സ്വീകരിക്കുവാൻ ഏറ്റവും അർഹതയുള്ളത് മിന്നുമണിക്കാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ഫൗണ്ടേഷൻ, സുലൈമാന്റെ പേരിൽ ഒരു ഫൗണ്ടേഷൻ ഇവിടെ സ്ഥാപിതമായിരിക്കുകയാണ്. ഈ ഫൗണ്ടേഷൻ ഇനിയുള്ള വർഷങ്ങളിൽ ഈ ഫൗണ്ടേഷന് കാസർഗോഡിന്റെ വിവിധ മേഖലകളിൽ, കായിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ വലിയ സംഭാവന നൽകാൻ ഈ ഫൗണ്ടേഷന് സാധിക്കട്ടെ.
മാനേജിംഗ് ട്രസ്റ്റി സുനൈസ് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ അനുസ്മരണ പ്രഭാഷണം നടത്തി. എ.കെ.എം. അഷ്റഫ് എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് വി.എം. മുനീർ അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തി.
Kerala cricket association treasurer K M Abdul Rahiman, Kannur സർവകലാശാല പരീക്ഷാ ബോർഡ് മുൻ controller professor K P Jayarajan, Kasaragod block panchayat vice president P A Ashraf Ali, നഗരസഭാ കൗൺസിലർ പി രമേശൻ, ജില്ലാ cricket association president B K Abdul Khader, Kerala ചെറുകിട വ്യവസായ അസോസിയേഷൻ ജില്ലാ president P Rajaram, Kasaragod merchants association general secretary Dineshan, M P Shafi Haji, N A. Sulaiman foundation ഉപദേശക സമിതി അംഗം K M Hanif, K Shuhaib, trustee Sufas Abubakar, Scania Bedira എന്നിവർ സംസാരിച്ചു. വേണു കണ്ണൻ വരച്ച എൻ.എ. സുലൈമാന്റെ ഛായാചിത്രം കുടുംബാംഗങ്ങൾക്ക് ചടങ്ങിൽ കൈമാറി. സുലൈമാൻ ഫൗണ്ടേഷൻ ഉപദേശക സമിതി അംഗം ടി എ ഷാഫി സ്വാഗതവും ട്രസ്റ്റി ഡോക്ടർ അബ്ദുൽ അസീസ് അഹമ്മദ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.